ഹലോ കൂട്ടുകാരെ, ഞാനപ്പോൾ ഇന്ന് എന്റെ കണ്ണിനൊന്ന് വാലിടാമെന്ന് വിചാരിച്ചു. കണ്ടേ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ കണ്ണൊന്ന് എഴുതാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഹാക്ക് കുറേ നാളുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനായിട്ട് ഇനി കുറയ്ക്കുന്നില്ലെന്ന് വെച്ചു, ഞാനും അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ തന്നെ ഞാൻ കുറച്ച് പൗഡർ എടുത്തിട്ട് ഒരു ക്രീമിന്റെ, അതായത് ഇതുപോലെ അഗ്രഭാഗം വെച്ചിട്ട് ഒന്ന് പൗഡറിൽ തൊട്ടിട്ട് കണ്ണിന്റെ മുകളിൽ നിന്നും ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് താഴെ നിന്നും ടച്ച് ചെയ്തു. ആ ഒരു കുറച്ച് ഭാഗത്തുള്ള ആ ഒരു ഭാഗം നമുക്ക് എന്താ ഐലൈനർ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് കണ്ണും ഇതേ സെയിം പോലെ ഞാനൊരു പ്രൈമറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താണ്ട് ഇതിവിടെയും അതുപോലെ ഒന്ന് വാലിട്ട് കൊടുക്കാം. എനിക്ക് അപ്പുറത്തെ വാലിച്ചിരി നീളം കൂടി പോയെന്ന് തോന്നുന്നു, പക്ഷേ ഈ വാലെനിക്ക് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ട്. ഇനി നമുക്കിത് കണ്ണെഴുതി മുകളിൽ നിന്ന് നമുക്ക് ഐലൈനർ എഴുതി നോക്കാം. അപ്പൊ ഐലൈനർ എഴുതി നോക്കുമ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. എനിക്കിത് സക്സസ് ആയിട്ട് വന്നിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു എല്ലാവർക്കും സക്സസ് ആയെന്ന് വെച്ചിട്ട് എനിക്കിനി ചിലപ്പോൾ ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം അടിപൊളിയാണ്. എന്തായാലും ഈ ഒരു ഹാക്ക് ഉണ്ടെങ്കിൽ വാലിടുന്നവർക്ക് ഇനി ഒരു വാല് മേളിലും കയറിയിരിക്കത്തില്ല, താഴെയിലും ഇരിക്കത്തില്ല. അതായത് നമ്മൾ പൊതുവെ കണ്ണെഴുതുമ്പോൾ ഒരു വാല് ചിലപ്പോൾ അങ്ങും കയറിയിരിക്കും, ഒരു വാല് തെക്കോട്ടും ഇരിക്കുന്ന രീതിയിലായിരിക്കും. അപ്പൊ ഈ ഒരു ഹാക്ക് എനിക്ക് എന്തായാലും സക്സസ് ആണ്, സൂപ്പറാണ് ഈ ഒരു ഹാക്ക്. എന്തായാലും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ, പെട്ടെന്ന് പുറത്തോട്ട് പോകുമ്പോൾ വാലെഴുതാണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ മറ്റൊരു ഹാക്കുമായിട്ട് വരാം. ടാറ്റ, ബൈ.